Hi friends, welcome back to Nidhins Vlogs. ഈ വാർത്ത കണ്ടോ? കേന്ദ്രമന്ത്രിയും എം പിയുമായ നമ്മുടെ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പറഞ്ഞൊരു വിദ്വാൻ പരാതി കൊടുത്തേക്കുവാണ്. എം പിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അവിടെ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ആളില്ല. സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എം പി എവിടെ എവിടെയാണ്, എന്ത് പ്രവർത്ത പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ മറുപടിയില്ല എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പരാതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യം ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം എവിടെയും പോയിട്ടില്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അല്ലാതെ നമ്മുടെ കേരളത്തിന് വെളിയിലെങ്ങും പോയിട്ടില്ല. നമ്മുടെ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തുണ്ട് അദ്ദേഹം. അവിടെ ഒരു ഷൂട്ടിങ്, ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിങ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പാലാ ടൗണിൽ കിടക്കുന്ന സ്റ്റണ്ട് രംഗ, പാലാ ടൗണിൽ കിടന്ന അടിയുണ്ടാക്കുന്ന സ്റ്റണ്ട് രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇപ്പം അദ്ദേഹത്തിന്റെ ആ സിനിമയിലെ ക്യാരക്ടറിന്റെ വസതിയായിട്ടുള്ള ഏതോ ഒരു ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവിൽ അദ്ദേഹം ഉണ്ടെന്നാണ് എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഓർത്ത് പേടിക്കുകയൊന്നും ചെയ്യേണ്ട. അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അഭിനയം കഴിയുമ്പോൾ തിരിച്ച് എം പി ഓഫീസിൽ എത്തിക്കോളും. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട എം പിയും കേന്ദ്രമന്ത്രിയൊക്കെ ആയിരിക്കുന്ന അദ്ദേഹം ഈ കന്യാസ്ത്രീകളുടെ മനുഷ്യക്കടത്തും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ ഒന്ന് ഏർപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മറുപടിയൊക്കെ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും പറയുന്നത് നന്നായിരിക്കും. അതാകുമ്പോൾ അദ്ദേഹം ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് ആളുകൾ വിചാരിക്കും. ഈ കാര്യങ്ങളിലൊക്കെ ഒന്നും ഇടപെടാതെ മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി, പിന്നെ സിനിമാ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരാജയമായിട്ട് എനിക്കത് കാണേണ്ടി വരും. ഞാൻ സുരേഷ് ഗോപിയുടെ ഫാനാണ്. സുരേഷ് ഗോപിയുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സിനിമാ ജീവിതത്തെ ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടുള്ളതല്ല. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യണം. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു ഒരു വിജയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു സമ്പൂർണ്ണ വിജയമാണ്.
ഒരു
അദ്ദേഹം കൈതൊട്ടതെല്ലാം പൊന്നായിരുന്നു. അങ്ങ് ന്യൂസ് എന്ന സിനിമ തൊട്ട് അദ്ദേഹത്തിന്റെ സ്റ്റാർഡ സ്റ്റാർഡത്തെ സ്റ്റാർഡത്തിന്റെ പീക്കിലേക്ക് നയിച്ച സിനിമകൾ ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ട് ഇൽ ഉടനെടുത്ത സിനിമകളെല്ലാം വൻ വിജയമായിരുന്നു. അദ്ദേഹത്തിന്റെ screen presence screen presence, cinematic figure, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് പറഞ്ഞു തരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ക്രൈം ഫയൽ എന്ന സിനിമയ്ക്കകത്ത് വിജയരാഘവൻ പറഞ്ഞ ഡയലോഗുണ്ട്, vigorous personality, well built six point two inch monster എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. That is fit for the police and fit for me എന്ന് പറയുന്ന പോലെ that is fit for the film industry but not fit for a politician. കാര്യം ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്ന ആൾ എപ്പോഴും പബ്ലിക്കിൽ ലൈവായിട്ട് നിൽക്കേണ്ട ആളാണ്. ഏത് കാര്യത്തിലും ഏത് സാഹചര്യത്തിലും എന്തിനും നമ്മുടെ ജനങ്ങൾ ഓടി വരുമ്പോൾ അതിന് സഹായമായിട്ട് നിൽക്കേണ്ട ആളാണ്. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കണമെന്നും പറഞ്ഞ് ഔദ്യോഗിക കർത്തവ്യങ്ങളിൽ നിന്നും മാറി നിന്ന് സിനിമയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരാളായിട്ട് ആ, പോകേണ്ട ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെ ആ ഒരു ജീവിതമായിരുന്നു പുള്ളിക്ക് ആഗ്രഹിച്ചിരുന്നെങ്കിൽ പുള്ളി ഇതുപോലെ ഇലക്ഷൻ നിൽക്കുവോ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകട്ടെ ഒന്നും കാര്യമില്ല. പുള്ളിക്ക് സിനിമകളുണ്ട്, സ്റ്റാർഡമുണ്ട്, അതൊക്കെ നോക്കി നടത്തി സിനിമകളിൽ അഭിനയിച്ച് ലൈവായിട്ട് ഇവിടെ നിൽക്കായിരുന്നു. അപ്പം ആ, അവിടുന്ന് വിട്ട് നിന്ന് വേറൊരു ശ്രേണിയിലേക്ക് പോകുമ്പോൾ അവിടെ ലൈവായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്കുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ആ, സിനിമകളുടെ തിരക്ക് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആ, ഞാൻ എളിയ രീതിയിൽ അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന നേ- നടനെ നമ്മളെപ്പോഴും മിസ് ചെയ്യും. കാര്യം നേരത്തെ വർഷത്തിൽ ഒരു അഞ്ച്- ആ, നാലഞ്ച് സിനിമകളിൽ അദ്ദേഹത്തിനെ ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആ സാഹചര്യമൊക്കെ മാറി. ഇപ്പോൾ വല്ലപ്പോഴും ഒരു സിനിമ മാത്രം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇറങ്ങി. പിന്നെ സ്വാഭാവികമായിട്ടും ടച്ച് വിട്ടു പോകുമ്പോഴത്തേക്ക് അഭിനയമൊന്നും പഴയ രീതിയിൽ ആവത്തുമില്ല. നമ്മുടെ സുരേഷ് ഗോപി ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാര്യം ആ, പൊതു കാര്യങ്ങളിൽ ഇടപെടണം. ഇല്ലെങ്കിൽ ഇതുപോലെ ആളുകൾ പരാതി കൊടുക്കും, പല പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ മകനും തന്നെ ട്രോളുകളിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ മാധവ് ഒരു സിനിമയിൽ അഭിനയിച്ചായിരുന്നല്ലോ, അതിനകത്ത് ചില സീനുകൾ, നമ്മൾ അനാഥരാണ് പക്ഷേ ഗുണ്ടകളല്ല എന്നൊക്കെയുള്ള ആ ഒരു ഡയലോഗൊക്കെ എപ്പിക് ഡയലോഗായിട്ട് ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആളുകൾക്ക് ഒരു ട്രോളിന് ഇടയാവാതെ അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.